ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ ഒന്നാമത്തെ ഞായറാഴ്ച. ഇന്ന് കർത്താവീശോയുടെ മരുഭൂമിയിലെ പരീക്ഷ, അതാണ് നമ്മൾ ധ്യാന വിഷയമായിട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തപസ്സുകാലത്തിലെ ആദ്യത്തെ ഞായറാഴ്ച സാധാരണ രീതിയിൽ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത്, മുമ്പ് തെനാക്കിൽ പറഞ്ഞിട്ടുള്ളതാണ്, പഠിക്കുന്ന കാലത്തൊക്കെ ടെംപ്റ്റേഷൻ സൺഡേ എന്നാണ് വിളിച്ചിരുന്നത്, പ്രലോഭന ഞായർ. യഥാർത്ഥത്തിൽ ഇത് സത്യമാണ് താനും. കാരണം നമ്മളിങ്ങനെ തപസ്സാചരണമൊക്കെ ഭംഗിയായിട്ട് ആരംഭം കുറിച്ചു, ചൊല്ലേണ്ട പ്രാർത്ഥനകളും ചെയ്യേണ്ട കാര്യങ്ങളും ഒഴിവാക്കേണ്ടവയും ഒക്കെ നമ്മൾ കൃത്യമായി നിഷ്ഠയോടുകൂടി പാലിച്ചു തുടങ്ങാൻ നമ്മളിങ്ങനെ തീരുമാനിച്ചുറപ്പിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഞായറാഴ്ച ഈ 3-4 ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് ചില കുറവുകളോ പിഴവുകളോ ഒക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ കുറേ കൂടി ഒന്ന് ഊർജപ്പെടുത്തിക്കൊണ്ട്, കുറേ കൂടി ഒന്ന് ഉണർവിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് തപസ്സാചരണത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് തിരുസഭ നമ്മളെ കർത്താവീശോയുടെ തപസ്സാചരണം ധ്യാന വിഷയമാക്കി തന്നുകൊണ്ട് സഹായിക്കുകയാണ്. നമ്മൾ ഒന്നാമത്തെ വായനയായിട്ട് വായിച്ചു കേൾക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ 9-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന നോഹയുടെ പുത്രന്മാരുടെ സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ വ്യക്തമായിട്ടും 40 ദിനരാത്രങ്ങൾ മഴ പെയ്തുകൊണ്ട് ഭൂമി മുഴുവനുമുള്ള തിന്മകളെ തുടച്ച് നീക്കി വിശുദ്ധീകരിച്ചൊരു പുതിയ ജനതയെ സൃഷ്ടിച്ചെടുക്കാൻ ദൈവം ശ്രമിക്കുന്ന ഇടപെടലാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ 40 ദിനരാത്രങ്ങളിൽ നീണ്ടുനിന്ന മഴയും പ്രളയവുമൊക്കെയാണ് അവിടെ വിഷയം. നമ്മൾ സുവിശേഷ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിലെ ഈശോ മരുഭൂമിയിൽ 40 ദിവസത്തെ പരീക്ഷണം അല്ലെങ്കിൽ പരീക്ഷയിലൂടെ കടന്നു പോകുന്ന എന്ന ഭാഗമാണ്. എന്നാണെങ്കിൽ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ചിന്തിക്കാൻ സാധിക്കുന്നൊരു വസ്തുതയുണ്ട്. ക്വാദ്രജെസിമോ അല്ലെങ്കിൽ ഈ 40 ഡേയ്സ് എന്നൊക്കെ പറയപ്പെടുന്ന 40 ദിവസങ്ങളെന്ന് പറയപ്പെടുന്ന കാര്യം ബൈബിളിൽ പല ആവർത്തി കടന്നു വരുന്നുണ്ട്. നമ്മൾ അതിലൂടെയൊക്കെ ഒന്ന് കടന്നുപോയിട്ട് എന്താണ് തപസ്സെന്ന് ചിന്തിക്കുകയാണ്. 40 എന്ന് പറയപ്പെടുന്ന സംഖ്യ തന്നെ പല ആവർത്തി കടന്നു വരുന്നുണ്ട്. 40 വർഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, 40 ആളുകൾ, അങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് 40 എന്ന സംഖ്യയുമായിട്ട് ബന്ധപ്പെട്ട് കാണാനായിട്ട് സാധിക്കും. എന്നാൽ 40 ദിനരാത്രങ്ങളെന്ന് പറയപ്പെടുന്നതിനെക്കുറിച്ചൊരു 7 കാര്യങ്ങൾ വേഗത്തിലൊന്ന് നോക്കി പോയിക്കൊണ്ട് നമുക്ക് എന്താണ് ഈ 7 സംഭവങ്ങളിലൂടെ നമ്മളുടെ തപസ്സിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ടതെന്ന് ദൈവം നമ്മളോട് സംസാരിക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമത്തെ സംഭവം ഉൽപ്പത്തി 7:12. അവിടെ 40 ദിനരാത്രങ്ങൾ നിർത്താതെ മഴ പെയ്ത് ഉണ്ടാകാൻ പോകുന്ന പ്രളയത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. നോഹ ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പേടകം പണിതു. അതിനകത്ത് താനും തൻ്റെ കുടുംബവും ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും എല്ലാ ജന്തുക്കളുടെയും പക്ഷികളുടെയും ഒക്കെ ഒരു ജോഡിയെ കൂടി അതിനകത്ത് പ്രവേശിപ്പിക്കുന്നു. അങ്ങനെ ഈ 40 ദിനരാത്രങ്ങൾക്കപ്പുറം രക്ഷ നേടിയ നോഹ മഴവില്ലിൻ്റെ സാന്നിധ്യത്തിൽ ഇനിയൊരു പ്രളയം ഇതുപോലുണ്ടായി ലോകം മുഴുവനും നശിപ്പിക്കില്ലെന്ന് ഉറപ്പ് നൽകുന്ന ദൈവത്തിൻ്റെ പ്രതീകമായ 7 നിറങ്ങളുള്ള മഴവില്ലിൻ്റെ സാന്നിധ്യത്തിൽ ബലിയർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്ന സംഭവം നമ്മൾ കാണുന്നത്. എന്താണെങ്കിലും ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? വ്യക്തമായിട്ടും ഈ 40 ദിവസങ്ങൾ തിന്മ നിറഞ്ഞ ലോകത്തിൽ നിന്നും അകന്ന് ദൈവത്തിൻ്റെ നിർദ്ദേശം ഉൾക്കൊണ്ട് വിശുദ്ധീകരണം സാധ്യമാകുക. ലോകം മുഴുവനും ദൈവം വിശുദ്ധീകരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. തിന്മ നിറഞ്ഞ ഈ ലോകത്തിൽ നിന്നും സ്വയം ഒഴിഞ്ഞു നിൽക്കുക, സ്വയം ഒരു പ്രാർത്ഥനയുടെ പേടകം പണിത് ഒഴിഞ്ഞു നിൽക്കുക എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. രക്ഷയുടെ ധ്യാനത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കുന്നത്. 2, പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 28-ാം വാക്യം. മോശ സീനായ് മലയിലേക്ക് കയറിപ്പോകുന്നു. ആ 40 ദിനരാത്രങ്ങൾ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവത്തോടൊപ്പം സമയം ചിലവഴിക്കുന്ന മോശയ്ക്ക് 10 കൽപ്പനകൾ, ഉടമ്പടികൾ ദൈവം നൽകുന്നു. ഇതിനെ ധ്യാനിച്ചുകൊണ്ട് മോശ ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇതാണ് നമ്മൾ രണ്ടാമത്തെ സംഭവമായിട്ട് വായിക്കുന്നത്. അതായത് വചനധ്യാനം. ഒന്ന്, രക്ഷയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് തിന്മയിൽ നിന്നും അകന്നു നിൽക്കാനുള്ള 40 ദിവസങ്ങൾ. 2, വചനം ധ്യാനിക്കാൻ വേണ്ടിയുള്ള ദിവസങ്ങൾ, ദൈവത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വചനം ധ്യാനിക്കുക. 3, സംഖ്യയുടെ പുസ്തകം 13-ാം അധ്യായം 25-ാം വാക്യം. ഈ മോശയുടെ നിർദ്ദേശപ്രകാരം കാനാൻ ദേശം ഒറ്റുനോക്കുവാനായിട്ട് ഒരു സംഘത്തെ മോശ അയക്കുകയാണ്. കാനാൻ ദേശം എന്താണെന്ന് പോയി നോക്കിക്കൊണ്ട് വരണം. അവിടെ പോയി ഇങ്ങനെ ഒളിച്ച് നോക്കി കാനാൻ ദേശത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ കൃത്യമായിട്ടും മോശയ്ക്കും ജനത്തിനും അറിയിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടൊരു ജനം പോയി ഇത് പഠിച്ച് കൊണ്ടുവന്ന് അറിയിക്കുന്ന സംഭവമാണ് നമ്മളവിടെ വായിക്കുന്നത്. അതായത് എന്താണ് കാനാൻ ദേശം? തേനും പാലും ഒഴുകുന്ന നിത്യജീവനെക്കുറിച്ചുള്ള കാനാൻ ദേശം. ആ നിത്യജീവൻ എന്ന കാനാൻ ദേശത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് ഭൂമിയിലെ കാനാൻ ദേശത്തെക്കുറിച്ചല്ല, നമ്മുടെ ആത്മാവ് ചെന്നു ചേരേണ്ട ദൈവ സാന്നിധ്യത്തിൻ്റെ ഇടത്തെക്കുറിച്ചുള്ള ധ്യാനത്തിന് വേണ്ടി കൂടിയാണ് ഈ തപസ് എന്ന് ഓർമ്മിക്കുക. അതായത് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തെ തെല്ല് മാറ്റി വെച്ചിട്ട് നിത്യജീവനെക്കുറിച്ച് കൂടുതൽ ഗൗരവപരമായി ചിന്തിക്കാൻ വേണ്ടിയുള്ള ദിവസങ്ങൾ കൂടിയാണ് ഈ 40 ദിവസങ്ങളെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാനാൻ ദേശത്തെക്കുറിച്ച് ധ്യാനിക്കുക. 4, 1 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമ്മൾ ഏലിയ പ്രവാചകൻ ജസബേൽ എന്ന ദുഷ്ടരാജ്ഞിയിൽ നിന്നും ഒഴിഞ്ഞ് ദൈവത്തിൻ്റെ മലയായ ഹൊറേബിലേക്ക് നടത്തുന്ന 40 ദിനരാത്രങ്ങളുടെ യാത്രയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ ഈ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് 19-ാം അധ്യായം 6-7 വാക്യങ്ങളായിട്ട് നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ ദൂതൻ ഏലിയായോട് പറയുന്നു, ചുടുകല്ലിൽ ചുട്ടെടുത്ത് ഈ അപ്പം നീ ഭക്ഷിക്കുക, ഈ അപ്പം ഭക്ഷിച്ച് നീ ഊർജം സംഭരിക്കുക, ആ ഊർജം കൊണ്ട് നീ 40 ദിനരാത്രങ്ങൾ ഓടി ദൈവത്തിൻ്റെ മലയായ ഹൊറേബിൽ എത്തിച്ചേരുക. അവിടെ എത്തുമ്പോൾ കൊടുങ്കാറ്റിലും അഗ്നിയിലുമൊക്കെ ദൈവമുണ്ടോ എന്ന് ചോദിക്കുന്നു. അതിൽ ദൈവമില്ല. അവസാനം ഒരു മന്ദമാരുതനിൽ, ഒരു ഇളം കാറ്റിൽ ദൈവമുണ്ട്. വളരെ ജെൻറ്റിലായിട്ട് ഇടപെടുന്ന ഒരു ദൈവത്തെ നമുക്ക് ദർശിക്കാൻ സാധിക്കുകയും ചെയ്യും. അതായത് ഈ ദിവ്യകാരുണ്യം, ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പത്തിൻ്റെ ശക്തി കൊണ്ട് നീ ഈ ദിവസങ്ങളിലൂടെ ദൈവസന്നിധിയിൽ എത്തിച്ചേരുക. ദിവ്യകാരുണ്യം ഭക്ഷിച്ചുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുക, ദൈവത്തിൻ്റെ മലയായ ഹോറേബിലെത്തുക എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് ഈ നാലാമത്തെ ഈ 1 രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അഞ്ചാമത്തെ സംഭവം യോന പ്രവാചകൻ്റെ പുസ്തകം 3-ാം അധ്യായം 4-ാം വാക്യം നമ്മൾ കാണുന്നത് നിനവേ നിവാസികളോട് യോന പ്രസംഗിക്കുകയാണ്. 3 അധ്യായങ്ങളുള്ള ആ കുഞ്ഞു പുസ്തകത്തിനകത്ത് 1-ാമത്തെ അധ്യായം തുടങ്ങുന്ന അമത്യായ പുത്രനായ യോനായ്ക്ക് ദൈവത്തിൽ നിന്നും വെളിപാടുണ്ടായി. നമുക്ക് എന്താ സംഭവിക്കുന്നതൊക്കെ അറിയാം. യോന ഏത് ദിശയിലേക്ക് പോകുന്നു, താർശീശിലേക്ക് പോകുന്നു, കപ്പലിൽ പ്രശ്നമുണ്ടാകുന്നു, കപ്പലിൽ നിന്നും പൊക്കി താഴേക്കിടുന്നു, കടലിൽ പോകുന്ന യോന മത്സ്യത്തിൻ്റെ ഉദരത്തിലെത്തുന്നു, മത്സ്യം കൊണ്ടുപോയി നിനവയിലെത്തിക്കുന്നു. നിനവയിലെത്തിക്കഴിയുമ്പോൾ പിന്നെ നമ്മൾ കാണുന്ന 3-ാം അധ്യായം യോനായ്ക്ക് വീണ്ടും ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി. നിനവയിലേക്ക് പ്രായശ്ചിത്തത്തിൻ്റെ പ്രഭാഷണങ്ങൾ നടത്തുക, അവരെ പശ്ചാത്താപത്തിലേക്കും പ്രായശ്ചിത്തത്തിലേക്കും ക്ഷണിക്കുക. അങ്ങനെ യോനായുടെ പ്രസംഗം കേട്ട് ജനം മുഴുവൻ, ജനം മാത്രമല്ല അവിടുത്തുള്ള മൃഗങ്ങൾ, അവരുടെ വളർത്തു മൃഗങ്ങൾ ഉൾപ്പെടെ സകലരും ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിക്കുന്ന പ്രായശ്ചിത്തത്തിൻ്റെ ദിനങ്ങളെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കൃത്യമായിട്ടും ദൈവം ഒരു ശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ ശിക്ഷയിൽ നിന്നും മോചനം നേടാനുള്ള പ്രായശ്ചിത്തം. ദൈവം ശിക്ഷിക്കുന്നില്ല അർത്ഥത്തിൽ. നമ്മൾ ആ പുസ്തകം അവസാനിക്കുമ്പോൾ വളരെ ഭംഗിയുള്ളൊരു സംഭവത്തോടുകൂടി ഒരു കുഞ്ഞു ചെടിയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ആ പുസ്തകം അവസാനിക്കും. നമ്മൾ ആ പുസ്തകം വായിക്കാനും മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ നമുക്ക് ഓർക്കേണ്ട ഒരു വസ്തുത ഇതാണ്, ദൈവം ശിക്ഷിക്കുന്നില്ല. പക്ഷെ ദൈവത്തിന് ശിക്ഷിക്കാമായിരുന്നൊരവസ്ഥയിൽ ആ കോപത്തെ ഒഴിവാക്കാൻ നിൻ്റെ പ്രായശ്ചിത്തം കൊണ്ട് നിനക്ക് സാധിക്കും. പ്രായശ്ചിത്തത്തിൻ്റെ ദിനങ്ങൾ കൂടിയാണ് ഈ 40 ദിനരാത്രങ്ങളെന്ന് യോന നമ്മളെ ഓർപ്പിക്കുകയാണ്. 5 സംഭവങ്ങളോടുകൂടി പഴയ നിയമം അവസാനിക്കുന്നു. ഈ പുതിയ നിയമത്തിലെ 2 കാര്യങ്ങൾ കൂടി ചിന്തിച്ചു നമുക്ക് ചിന്തകൾ അവസാനിപ്പിക്കാം. പുതിയ നിയമത്തിൽ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 2-ാം വാക്യം, അത് നമ്മൾ ഈ മാർക്കോസിൻ്റെ നമ്മളൊന്ന് വായിച്ചോട്ടെ സുവിശേഷ ഭാഗത്തിന് സമാനമായ ഭാഗം. ആ ഭാഗത്ത് ഈശോ മരുഭൂമിയിൽ പരീക്ഷിക്കപ്പെടുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. 3 പരീക്ഷകളാണ് ഉള്ളത്. ഒന്ന്, കല്ല് അപ്പമാക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. വിശന്ന് വലഞ്ഞു നിൽക്കുന്ന ഈശോയോട് സാത്താൻ ആവശ്യപ്പെടുന്നു കല്ല് അപ്പമാക്കുക. അനീതിയാണ്, അധ്വാനിച്ചാണ് അപ്പം ഉണ്ടാക്കേണ്ടത്, ഈ ചെപ്പടി വിദ്യ കൊണ്ടല്ല. കല്ലിനെ അപ്പമാക്കുക എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് അവകാശപ്പെടാത്ത കാര്യങ്ങളെ നമ്മൾ വളഞ്ഞ വഴിയിലൂടെ സ്വന്തമാക്കി അപ്പമാക്കി മാറ്റാനുള്ള ശ്രമം, അത് അനീതിയാണ്. അനീതിയുടെ വഴികൾ, കല്ലപ്പമാക്കുന്ന വഴികൾ നമ്മളിങ്ങനെ നമ്മുടെ തൊഴിൽ മേഖലയിൽ നമ്മൾ പ്രയോഗിക്കാറുണ്ട്. നമുക്ക് അവകാശപ്പെടാത്ത ചില കാര്യങ്ങളൊക്കെ, ഈ മായം ചേർക്കൽ എന്നൊക്കെ പറയുന്ന കാര്യം, അഴിമതി എന്ന് പറയുന്ന കാര്യങ്ങൾ, ഇതൊക്കെ അതിനകത്ത് വിടുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള ഒരു 5 രൂപയുടെ ലാഭം ഉണ്ടാകാൻ വേണ്ടി തന്നെ നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ പറയുന്ന കള്ളങ്ങളും ചെയ്യുന്ന അന്യായങ്ങളും ഒക്കെ ഇതിനകത്ത് പെടുന്നുണ്ട്. ഈ കല്ലപ്പമാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് നമ്മൾ. കല്ലപ്പമാക്കുന്ന അനീതിയുടെ പ്രവൃത്തികളെ ഉപേക്ഷിക്കുക. രണ്ട്, ഒരു മലയുടെ മുകളിൽ നിന്ന് ചാടുക, ചാടുമ്പോൾ ദൈവം നിന്നെ താങ്ങിക്കൊള്ളും എന്നൊക്കെ പറയുക. ഇത് ഈ ദൈവം നിന്നെ താങ്ങിക്കൊള്ളും എന്ന് പറയുന്നൊരു സംഭവം ഒരു എടുത്തിയാട്ടം, അഹങ്കാരമാണ്. നീ നിന്റെ ദൈവത്തെ പരീക്ഷിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ അതിന് മറുപടി കൊടുക്കുന്നത്. അപ്പം ദൈവത്തെ പരീക്ഷിക്കുന്ന രീതിയിലുള്ള എടുത്തുചാട്ടങ്ങൾ, അഹങ്കാരത്തിൻ്റെ എടുത്തുചാട്ടങ്ങളെ നീ മാറ്റിവെക്കുക. ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കല്ല് അപ്പമാക്കുന്ന അനീതിയുടെ പ്രവണതകളെ നീ ഉപേക്ഷിക്കുക. ദൈവത്തെ പോലും വെല്ലുവിളിക്കത്തക്ക രീതിയിൽ നീ നടത്തുന്ന അഹങ്കാരത്തിൻ്റെ എടുത്തുചാട്ടങ്ങളെ നീ ഉപേക്ഷിക്കുക. മൂന്നാമത്തത്, സാത്താനെ ആരാധിച്ചു കഴിഞ്ഞാൽ സകലതും തരാമെന്ന് സാത്താൻ ഉറപ്പ് നൽകുക. അപ്പോൾ സാത്താൻ പറയും, നിൻ്റെ ദൈവമായ കർത്താവിനെ മാത്രമേ നീ ആരാധിക്കാവൂ എന്നുകൂടി എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത് ജീവിക്കുന്നത് ഈശോ. അതായത് എന്തിൻ്റെയെങ്കിലുമൊക്കെ പുറകെ പോകുന്നു, അത്യാർത്തി പൂണ്ട് അത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. അത് തന്നെയാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നത്. അത് തന്നെയാണ് വിഗ്രഹാരാധന. അപ്പം ചില കാര്യങ്ങൾക്ക് പിറകെ നമ്മൾ നടത്തുന്ന ഓട്ടങ്ങൾ, നെട്ടോട്ടങ്ങൾ, അതിൽ കുടിയിരിക്കുന്ന സാത്താനെ നമ്മൾ ആരാധിക്കുന്നത്, ആ വിഗ്രഹാരാധന എന്ന് പറയുന്നത്. അതെന്തും ആകാം. നമ്മൾ അമിത പ്രാധാന്യം കൊടുത്തുകൊണ്ട് എന്തിനെങ്കിലും വേണ്ടി കൂടുതൽ ഒരു ചിന്തകൾ മൊത്തം അതിനുവേണ്ടി നമ്മൾ കടം കൊടുക്കുന്ന ഒരു ശൈലിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് വിഗ്രഹാരാധനയാണ്. അത്യാർത്തി, അനീതി, അഹന്ത, അത്യാർത്തി, ആർത്തി, ഇത് ഈ പറയപ്പെടുന്ന കാര്യങ്ങളിലൂടെയാണ് മൂന്ന് പ്രലോഭനങ്ങൾ ഈശോയുടെ മുമ്പിലേക്ക് സാത്താൻ വയ്ക്കുന്നത്. ഈശോ അത് മൂന്നിനെ മറികടക്കുക. അപ്പോൾ ഈ പറയപ്പെടുന്ന നമ്മളുടെ ജീവിതത്തിലേക്ക് അനീതി പ്രവർത്തിക്കാൻ ഉള്ള സാധ്യതകളെ മറികടക്കുക, അഹങ്കാരത്തിൻ്റെ എടുത്തുചാട്ടങ്ങളെ വേണ്ടെന്ന് വയ്ക്കുക, അത്യാർത്തി പൂണ്ടുള്ള നെട്ടോട്ടങ്ങളെ ഉപേക്ഷിക്കുക. ഇതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത് 40 ദിനരാത്രങ്ങളെന്ന് പറയപ്പെടുന്നത്. ഈ അവസാനത്തത് ഏഴാമത്തത് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഉയർത്തെഴുന്നേറ്റ ഈശോ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് ശിഷ്യന്മാരോടൊപ്പം 40 ദിനരാത്രങ്ങളുണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഉദ്ധിതനായ ഈശോ നമ്മളോടൊപ്പം ഉണ്ട്. ആ ഈശോയുടെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഈശോയെ കൂടെ കൂട്ടുക എന്നുള്ളതാണ് ഈ തപസ്സാചരണത്തിലെ ഏഴാമത്തെ പാഠം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഒന്നാമത്തത് രക്ഷയെക്കുറിച്ച്, ഈ തിന്മ നിറഞ്ഞ ലോകത്തിൽ നോഹയെ പോലെ രക്ഷയെക്കുറിച്ച് ആഗ്രഹിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത ആ രക്ഷയിലേക്ക്, വിശുദ്ധീകരണത്തിലേക്ക് കയറി പറ്റുക. രണ്ട്, മോശയെ പോലെ നിയമം ധ്യാനിച്ചുകൊണ്ട് സീനായി മലയിൽ ദൈവത്തോടൊപ്പം 40 ദിനരാത്രങ്ങൾ ചെലവഴിക്കുക. മൂന്ന്, കാനാൻ ദേശമാകുന്ന നിത്യജീവനാകുന്ന കാനാൻ കുറിച്ച് ധ്യാനിച്ച് ആഗ്രഹിച്ചുകൊണ്ട് ഈ 40 ദിനരാത്രങ്ങൾ നമ്മൾ ചെലവഴിക്കുക. 4, ഏലിയ പ്രവാചകനെ പോലെ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പം ഭക്ഷിച്ച് യാത്ര ചെയ്ത ഏലിയ പ്രവാചകനെ പോലെ ദിവ്യകാരുണ്യ അപ്പം മുടങ്ങാതെ ഭക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ മലയായ ഹോറേബിൽ അല്ലെങ്കിൽ ദൈവസാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കുക. 5, യോന പ്രവാചകൻ നിനവേക്കാരോട് പറഞ്ഞ പോലെ വലിയൊരു ശിക്ഷ കടന്നു വരാനിരിക്കുന്നു, പക്ഷേ ദൈവം കരുണാമയനാണ്. അതിന് സമാനമായ രീതി, അതിന് തത്തുല്യമായ രീതിയിലുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. 6, ഈശോ മരുഭൂമിയിൽ അനീതിയെയും അഹന്തയെയും ആർത്തിയെയും അതിജീവിച്ചതുപോലെ നമ്മളും ഇതിനെയൊക്കെ അതിജീവിക്കാൻ ബലമുള്ളവരായി മാറുക. 7, ഉദ്ധിതൻ നമ്മളോടൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധ്യത്തിൽ ആ നാഥനോടൊപ്പം സഞ്ചരിക്കാനായിട്ട്, ആ നാഥനോടൊപ്പം ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ 7 40 ദിനരാത്രങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് 7 തപസ്സിൻ്റെ വഴികളെയാണ്. ഈ 7 കാര്യങ്ങളും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ 40 നോമ്പ് ഏറ്റവും ഭംഗിയായി നിർവഹിക്കുവാൻ തപസ്സിൻ്റെ ആദ്യ ഞായറാഴ്ചയിൽ നമുക്ക് തീരുമാനമെടുക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.